നമസ്തേ നമസ്തേ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. രാവിലെ എഴുന്നേറ്റ് കുളിച്ചു, കാര്യങ്ങളൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറായി കൊണ്ടിരിക്കുകയാണ്. ഇഡ്ഡലി വെച്ചു, കുടിക്കാൻ വെള്ളം, ചട്നി, സാമ്പാർ ഒക്കെ തയ്യാറാക്കി കൊണ്ടിരിക്കുകയാണ്. കുറേ കറിവേപ്പില കിട്ടിയിട്ടുണ്ട് എനിക്ക്. കണ്ടോ, ഇത്രയും കറിവേപ്പില കിട്ടിക്കണം. ഒരുപാട് ഒരുപാട് കറിവേപ്പില കിട്ടിയിട്ടുണ്ട്. അതിങ്ങനെ കൊമ്പൊടിഞ്ഞ് വീണതാണ്. കൊമ്പൊടിച്ച് അതിന്മേന്ന് ഞാനിങ്ങനെ ചെറിയ ചെറിയ ഇതാക്കി മുറിച്ച് പൊടിച്ച് പൊടിച്ച് പൊട്ടിച്ചെടുത്തു. ദാ ഇതേപോലത്തെ വലിയ കൊമ്പാണ് കൊണ്ടുവന്നത്, വെട്ടിക്കളഞ്ഞതാ. അപ്പം ഇത്ര അധികം കറിവേപ്പില നമുക്ക് ഒരുമിച്ച് കിട്ടുമ്പോൾ നമ്മളിത് സൂക്ഷിച്ച് വെക്കണമല്ലോ. കാരണം ഇത് വളരെ വിലപ്പെട്ട ഒരു സാധനമാണെന്ന് എല്ലാവർക്കും അറിയാം. കാരണം എല്ലാ കറികൾക്കും ഇത് അത്യാവശ്യമാണ് അല്ലേ? പറയില്ലേ, കറി വേണം ഉണ്ടാക്കണമെങ്കിൽ ഇത് അത്യാവശ്യമാണ്. പക്ഷെ കറി കഴിക്കുമ്പോൾ ഇത് കളയും എന്നാ പറയുക. ഇത് കറിയിലൊന്ന് കിടന്നിങ്ങനെ വെന്താൽ മതി, അതിൻ്റെ സത്യം നമുക്ക് കിട്ടും. ഇല കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല എന്നാ പറയണത്. പക്ഷെ ഇല കഴിച്ചാലും നല്ലത് തന്നെയാണ് കേട്ടോ. നമ്മളിതിനെ കളയണത് ഇതെങ്ങനെ ഇല ചമ്മന്തി അരയ്ക്കാം നമുക്കിതുകൊണ്ട്. ഞാൻ എല്ലാ ദിവസവും ഉള്ളി ചമ്മന്തി അരയ്ക്കുമ്പോൾ, തക്കാളി ചമ്മന്തിയൊക്കെ അരയ്ക്കുമ്പോൾ ഇതിൻ്റെ ഇല ഇഷ്ടംപോലെ ഇടാറുണ്ട്. അതുപോലെ ഒറ്റയ്ക്ക് ചമ്മന്തി അരയ്ക്കാം, വേപ്പിലക്കട്ടി ഉണ്ടാക്കാം, ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാം. എല്ലാത്തിനും നമുക്കിത് ആവശ്യമാണ്. അപ്പോൾ ഇത് ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് സൂക്ഷിച്ച് വെക്കാന്ന് വെച്ചാൽ വെറുതെ ഇങ്ങനെ വെച്ചാൽ 2 ദിവസം കഴിയുമ്പോഴേക്കും ഉണങ്ങിപ്പോവും. അപ്പം അത് എങ്ങനെ നമ്മൾ സൂക്ഷിച്ച് വെക്കാം എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഞാൻ 15 ദിവസം മുമ്പ് സൂക്ഷിച്ച് വെച്ചതാണ് ഇത് കേട്ടോ. ഇതാ കണ്ടോ, ഇത് ഇങ്ങനത്തെ ഒരു ചെപ്പില് ഈ ഇല ദാ ഇങ്ങനെ ഇതുപോലെ ഒടിച്ചെടുത്ത് ഒടിച്ചെടുത്ത് അതിനുള്ളിൽ കുത്തി നിറച്ച് വെച്ചിരിക്കുകയാണ്. കണ്ടോ, ഇതാണ് ഇപ്പൊ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കണത്. ഒരു കേടും വന്നിട്ടില്ല. ഇങ്ങനെയുള്ളത് വേറെ ചെപ്പിലിട്ട് വെക്കണോടൊപ്പം തന്നെ പ്ലാസ്റ്റിക് ഉറയിൽ ഇട്ട് വെക്കാം നമുക്ക് വേണമെങ്കിൽ. പ്ലാസ്റ്റിക് ഉറ എന്ന് വെച്ചാൽ ഇതേപോലത്തെ ഉറയിൽ ഏത് ഉറ വേണമെങ്കിലും ആവാം കേട്ടോ. ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഉറ വേണമെങ്കിൽ അതും ആവാം. ഇന്നലെ ഞാൻ എണ്ണ കാച്ചിയപ്പോൾ എണ്ണ കാച്ചണ്ട നന്നായിട്ടിത് ടൈറ്റായിട്ട് അടയ്ക്കണം. അതിനുള്ളിലേക്ക് വായു കടക്കാത്ത രീതിയിൽ നന്നായിട്ട് അടച്ചിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇട്ടിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. ഫ്രീസറിലല്ല, ഫ്രിഡ്ജിൽ വെക്കുക. ഒരു കേടുമില്ല, ഉണ്ടാവില്ല. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, കഴുകിയിട്ട് വെള്ളത്തോട് കൂടിയിട്ട് വെക്കാൻ പാടില്ല. അതുപോലെ തന്നെ മരത്തിന്മേൽ ഒടിച്ചു കൊണ്ടുമ്പോൾ വെള്ളം ഉണ്ടെങ്കിൽ അങ്ങനെ തന്നെ വെക്കാൻ പാടില്ല. വെള്ളം തോർന്നതിന് ശേഷം മാത്രമേ വെക്കാൻ പാടുള്ളൂ. കടയിൽ നിന്നൊക്കെ വാങ്ങണ കറിവേപ്പിലയാണെങ്കിൽ ചിലപ്പോൾ വിഷം അടിച്ചിട്ടുണ്ടായിരിക്കും. നമ്മുടെ വീട്ടിലുള്ള കറിവേപ്പാകുമ്പോൾ വിഷമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് കഴുകേണ്ട ഒരു ആവശ്യമില്ല. നന്നായിട്ട് കുടഞ്ഞാൽ മതി. ഉപയോഗിക്കുമ്പോൾ കഴുകിയാൽ മതി.
ഇത് ഞാനിങ്ങനെ തന്നെ ഫ്രിഡ്ജിലേക്ക് വെക്കാൻ പോവാണ്. കഴിഞ്ഞ ആഴ്ച വെച്ചത് കുറച്ച് ഉറയിലുണ്ടായിരുന്നു. അതുപോലെ ഈ ചെപ്പ് ബാക്കി വരുന്ന ഉണ്ടല്ലോ, ഈ തണ്ടുമ്മ ഇനി ബാക്കി വരില്ലേ, അതൊക്കെ ഊരി എടുത്തിട്ട് നമുക്ക് ഇതിലിട്ടിട്ട് അടച്ച് എടുത്ത് വെക്കാം. ടൈറ്റായിട്ട് എയർ ടൈറ്റായിരിക്കണം. എടുത്ത് വെറുതെ പിടിച്ച് വെച്ചു. ഇപ്രാവശ്യം ബാക്കി വന്നത് ഞാൻ ഇതിലേക്ക് ഈ ചെപ്പിലാണ്, ഇത് അധികം ഉണ്ടായിരുന്നു, അപ്പോൾ ഈ ചെപ്പിലാക്കിയിട്ടാണ് വെച്ചിരിക്കണത്. അപ്പം ഇത് മുമ്പത് കഴിഞ്ഞിട്ട് ഇതെടുക്കുള്ളൂ. പിന്നെ മല്ലിയില ഇതുപോലെ തന്നെ സൂക്ഷിക്കുക കേട്ടോ. മല്ലിയില കഴുകാൻ പാടില്ല. കഴുകി കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ അനുഭവമാണ്, കഴുകിയിട്ട് വെക്കുകയാണെങ്കിൽ വെള്ളം തോർന്നിട്ടേ വെക്കാൻ പാടുള്ളൂ, അത് കറിവേപ്പിലയിലും. അപ്പോൾ കുറച്ചധികം നേരം പുറത്ത് വെച്ചിട്ട് വെക്കണം, അപ്പം അതിന് വാട്ടം തട്ടും. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യാന്ന് വെച്ചാൽ, മല്ലിയില കൊണ്ടുവന്നാൽ അതിൻ്റെ വേര് കളയും. വേര് മുറിച്ചിട്ട് ഇതാ ഇങ്ങനെ മുറിച്ചിട്ട് അങ്ങനെ തന്നെ ഈ ഉറയിലാക്കിയിട്ട്, കഴുകില്ല കേട്ടോ, ഇങ്ങനെ ഉറയിലാക്കിയിട്ട് ഭംഗിയായിട്ട് ഭദ്രമായിട്ട് വെക്കുക. ആവശ്യത്തിന് നമ്മൾ അതിൽ നിന്ന് എടുത്തിട്ട് നന്നായി കഴുകുക. ഇത്തിരി അധികം നേരം വെള്ളത്തിലിട്ട്, മല്ലിയില എന്ന് പറഞ്ഞാൽ വാങ്ങണതാണ് ഞാൻ, ഇതിൽ വിഷം ഉണ്ടാവുന്ന ഉറപ്പാണ്. അപ്പോൾ കുറേ നേരം വെള്ളത്തിലിട്ടിട്ട് കഴുകിയിട്ട് വേണം നമ്മളത് ഉപയോഗിക്കാനായിട്ട്. മുന്നേ കൂട്ടി നമ്മൾ കുറേ നേരം വെള്ളത്തിലിട്ട് കഴുകി അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആ വെള്ളം തോർന്നില്ല, ഇത്തിരിയൊക്കെ ഉണ്ടെങ്കിൽ അത് ചീയാൻ സാധ്യതയുണ്ട്. ഫ്രിഡ്ജിലായാലും ചീയും കേട്ടോ. അതുകൊണ്ട് കഴുകണ്ട, നല്ല ഫ്രഷായിട്ടുള്ള മല്ലിയിലയുടെ വേര് മാത്രം കളഞ്ഞ് ഇതുപോലെ സൂക്ഷിക്കുക, ആവശ്യത്തിന് കഴുകി എടുക്കുക. ഓക്കെ, അപ്പം കറിവേപ്പിലയും മല്ലിയിലയും അതിൽ പുതിനയില കാശ് വാങ്ങിക്കൊണ്ടിരുന്നതായാലും ഇതുപോലെ തന്നെയാണ് സൂക്ഷിക്കേണ്ടത്. നനവോടുകൂടി വെക്കാൻ പാടില്ല, എയർ ടൈറ്റായിട്ട് വെക്കും വേണം. ഇതെങ്ങനെയാണ് വെച്ചെന്ന് കാണിച്ചു തരാം, നോക്കൂ. കഴിഞ്ഞ വ്യാഴാഴ്ച, അതായത് വ്യാഴത്തോട് വ്യാഴം 8, പിന്നെ വെള്ളി 9, ശനി 10, ഞായർ 11 ദിവസം കഴിഞ്ഞു ഈ കറിവേപ്പില എനിക്ക് കിട്ടിയിട്ട്. അതായത് രാജേട്ടൻ്റെ ബർത്ത്ഡേയുടെ അന്ന് കൊണ്ടുവന്ന കറിവേപ്പിലയാണ്, കുറേ ഉണ്ടായിരുന്നു കേട്ടോ. ഇത്ര അധികം കറിവേപ്പില കിട്ടിയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇതുപോലെ ഒടിച്ച് ഒടിച്ച് ഒടിച്ചെടുത്തിട്ട് ഇതുപോലെ സൂക്ഷിച്ചു വെച്ചു. സൂക്ഷിച്ച് വെക്കാന്ന് വെച്ചാൽ കുറേ ഉണ്ടേ. ഒരു സെറ്റ് വെച്ചു, അതിനുള്ളിൽ ഇനിയുണ്ട് കേട്ടോ, ഇനിയുണ്ട്. പിന്നെ എടുത്തു, പിന്നെയും വെച്ചു, കണ്ടോ, അതും വെച്ചു. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ ചുരുട്ടി കൂട്ടിയിട്ട് ബെസ്റ്റായിട്ട് തിരിച്ച് അവിടെ റബ്ബർ ബാൻഡ് ടൈറ്റായിട്ട് അങ്ങോട്ട് ഇട്ടു. എന്നിട്ട് വെച്ചു. ഞാൻ മുൻപ് വെക്കാറുള്ളത് തുറന്നിരിക്കാറുണ്ട്, അപ്പോഴൊക്കെ കേടായി പോവാറ്. പിന്നെ ബാക്കി ഉണ്ടായിരുന്നു ഊരിയെടുത്തു ഞാൻ. ആ തണ്ടുമ്മ വേറെ ചെറുതുണ്ടായിരുന്നില്ലേ, അതൊക്കെ ഊരി ഇതിനുള്ളിൽ വെച്ചു. അതും ഇതിനുള്ളിൽ എനിക്കിങ്ങനെ വെക്കാം.
ഇനി പുറയിലത്തെ അവിടെ ഇരിക്കട്ടെ. ഇതാണ് കേട്ടോ ഫസ്റ്റ് തന്നെ ഞാൻ ചെയ്തത്, ചെപ്പിലാക്കി വെച്ചത്. ഇത് ഞാനല്ലത്, ജയശ്രീയുടെ വകയാണ് കേട്ടോ ചെപ്പിലാക്കിയത്. ജയശ്രീ ചെപ്പിലാക്കി, ഞാൻ ബാക്കി ഉറയിലാക്കി, കുറച്ച് കുഞ്ഞു ചെപ്പിലാക്കി. അപ്പോൾ മല്ലിയില, പൊതിനയില, കറിവേപ്പില തുടങ്ങിയിട്ടുള്ള സാധനങ്ങൾ എന്ന് വേണ്ട എല്ലാ പച്ചക്കറികളും നന്നായിട്ട് പൊതിഞ്ഞ് ഇതിൻ്റെ ഉള്ളിൽ വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ കേടാവാൻ സാധ്യതയുണ്ട്. വെറുതെ ഫ്രിഡ്ജ് തുറന്ന് വെക്കാൻ പാടില്ല. ഇല പ്രത്യേകിച്ചും ഞാൻ പറഞ്ഞില്ല, ഇത് എനിക്ക് സാധാരണ ഞാനിങ്ങനെ സൂക്ഷിച്ച് വെച്ചാലും കുറച്ച് ദിവസം കഴിയുമ്പോൾ ഒരു ഭാഗത്ത് നിന്ന് ചീഞ്ഞു തുടങ്ങും. ചീയണതിന് കാരണം നനവുള്ളത് കൊണ്ടാണ് കേട്ടോ. നനവൊട്ടും പാടില്ല. നനഞ്ഞാൽ, കഴുകി കഴിഞ്ഞാൽ അത് ഉണങ്ങണം നന്നായിട്ട്. ഉണക്കാൻ വച്ചിരുന്നാൽ എന്നാൽ ഇത്തിരി നനവുണ്ടായിരിക്കും, അത് ചീയും. തുറന്നിരുന്നാൽ അതിൻ്റെ കളറൊക്കെ മാറും. അപ്പം ടൈറ്റായിട്ട് തന്നെ വെക്കുക എന്നെനിക്കിപ്പോഴാണ് മനസ്സിലായി കേട്ടോ, ഇപ്പോൾ ഈ അടുത്ത കാലത്ത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചെയ്ത് നോക്കൂ, എന്നിട്ട് പറയാം കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് സക്സസ്ഫുള്ളാണെങ്കിൽ എനിക്കൊരു ലൈക്ക് തന്നോളൂ കേട്ടോ. ഓക്കെ.